ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് അത്തം 2 ആണ്. അത്തം ഇന്ന് ചിത്തിരനാളാട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലത്തെ അത്തത്തിൻ്റെ ഒരുക്കങ്ങളും വിശേഷങ്ങളും എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കമൻറ്റ്സ് ചെയ്യണേ കൂട്ടുകാരെ. തീരെ ആൾക്കാരിലോട്ടിപ്പം വീഡിയോ തീരെ കുറഞ്ഞ ആൾക്കാരാണ് കാണുന്നുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് ചിത്രനാളാണ്. അപ്പം നമ്മൾ എന്താ അത്തം ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയതാണ്. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് മുറ്റമടിയൊക്കെ കഴിഞ്ഞ് ചാണകം തളിച്ച് ഇന്ന് നമ്മൾ എന്താ അത്തം തറ ഇന്നലെ തറ കെട്ടി നമ്മൾ മുറ്റത്തിടുമ്പോൾ മഴ നനയുന്നത് കൊണ്ട് ഇന്ന് പോർച്ചിലോട്ട് കയറ്റിയിട്ടാണ് കേട്ടോ ഇടുന്നത്. അപ്പം കൂട്ടുകാരെ, ഞാൻ പൂ പറിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പം നമുക്ക് കുട കുത്താൻ വേണ്ടി ഇതാ നമ്മുടെ സുന്ദരി ചെമ്പരത്തിപ്പൂ നിൽക്കുന്നതൊക്കെ എന്ത് സുന്ദരിയല്ലേ, അഞ്ചിതൾ. അപ്പം ഇതൊക്കെ നമുക്ക് പറമ്പിലുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് കുറച്ച് ദൂരത്തോട്ടൊന്നും പോകുന്നില്ല, കുറച്ച് സമയമൊക്കെ വൈകിയത് കൊണ്ട് ഇവിടുന്നൊക്കെ തന്നെ ഉള്ളത് എടുത്തിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ഇന്നലെ പൂ മേടിച്ച് വെച്ച കുറച്ച് പൂവൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ, അതും കൂടെ ഒക്കെ കൂട്ടിയിട്ടാണ്. ഇത് കണ്ടില്ലേ, എന്തൊരു സുന്ദരിയല്ലേ. അപ്പോൾ ഇവരെയൊക്കെ കൂടെ ഇങ്ങനെ പറിച്ച് കൊണ്ടുവന്നിട്ട് വേണം നമുക്കിന്ന് പൂടാനായിട്ട് കേട്ടോ. അപ്പം കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും പോലെ ഇങ്ങനത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, നമ്മളിവിടെയുള്ളവർക്കൊക്കെ അത്ര ഇതൊന്നും ചെയ്യുന്നല്ല, നമുക്ക് പുറമേക്കാർക്ക് വേണ്ടിയിട്ടാണ് കൂടുതലും നമ്മൾ ഇങ്ങനത്തെ വീഡിയോകൾ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ മക്കളൊക്കെ പുറമേ ആയതുകൊണ്ട് പിള്ളേർക്കൊക്കെ അത് കാണാൻ വേണ്ടിയിട്ട് അത്ത എങ്ങനെയായി എന്തായി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പം അവർക്കൊക്കെ ഇത് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം. അതാണ് നമ്മൾ കൂടുതലും തന്നെ നമ്മൾ പുറത്തു നിന്നുള്ള വീഡിയോസുകൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഇതാ ഈ ഒരു പൂവുണ്ട്, ഇതും പറിച്ചിട്ട് നല്ലൊരു മഞ്ഞപ്പൂ കേട്ടോ, നല്ലൊരു മനോഹരി പൂ നോക്കിക്കേ, കണ്ടില്ലേ, നല്ല മനോഹരിയല്ലേ നോക്കിക്കേ. അപ്പം നമുക്ക് ഇതൊക്കെ കൂടെ പറിച്ചിട്ട് വേണം നമുക്ക് അത്തം ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാൻ ഈ പൂവെല്ലാം ഒന്ന് നുള്ളി എടുക്കട്ടെ കേട്ടോ കൂട്ടുകാരെ. അപ്പം നമുക്ക് നേരെ അത്തം ഇടുന്നതിലേക്ക് കടന്നാലോ. അടുത്തതാ നമ്മൾ പറിക്കാൻ പോകുന്ന നന്ദ്യാർവട്ടം കേട്ടോ. നല്ല സുന്ദരി നോക്കിക്കേ നിൽക്കുന്ന വഴിക്ക്. ഇത് ശിവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവാന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നുള്ളി എടുക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് മുറ്റത്ത് ഒത്തിരി ഉണ്ട്. ഇതുണ്ടല്ലോ രേഷ്മ കുഴിച്ചു വെച്ചതാണ്. മോള് പത്തനംതിട്ടയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന് കുഴിച്ചു വെച്ചതാട്ടോ. അപ്പോൾ പൂ പറിക്കുമ്പോൾ എപ്പോഴും ഞാൻ കൊച്ചിൻ്റെ കാര്യം ഓർക്കും. കൊച്ചിവിടെ ഇല്ലാത്തതുകൊണ്ടേ ഞാൻ മോളോട് ഇടയ്ക്ക് പറയലുണ്ട്, മോളെ ഇത് നിറച്ച് പൂവുണ്ടെന്നൊക്കെ പറയലുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നന്ദ്യാർവട്ടമാണ് പറിക്കുന്നത്. ഇനി ഞാൻ അത്തം ഇടാനായിട്ട് പോകാം കേട്ടോ കൂട്ടുകാരെ. പിന്നെ ഇതാ കൂട്ടുകാരെ, എൻ്റെ തുളസിത്തറ ഉണ്ടല്ലോ, തുളസിയൊക്കെ ഉണങ്ങിപ്പോയായിരുന്നു. അപ്പം ഞാൻ പുതിയ തുളസി കുഴിച്ചു വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതേ ഉള്ളൂ, ഇത് കണ്ടില്ലേ, വെച്ചിട്ടേ ഉള്ളൂ. കഴിഞ്ഞ അത്തത്തിൻ്റെ അന്ന്, ഇന്നലെയല്ല മിനിങ്ങാന്ന് ഞാൻ നട്ട, അല്ല ഇന്നലെ നട്ട തുളസിത്തറയാട്ടോ. അത്തമൊക്കെ അല്ലേ എന്ന് ഓർത്തിട്ട് തുളസിയെ പറിച്ച് കളഞ്ഞതിന് ശേഷം ഞാൻ കുഴിച്ചു വെച്ചാട്ടോ. പുതിയൊരു തൈ കുഴിച്ചു വെച്ചിട്ടേ ഉള്ളേ, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് തുളസിയാണ് ഇനി നുള്ളിയെടുക്കാനുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് തുളസിയും കൂടെ നുള്ളിയെടുക്കാം കേട്ടോ.
ഫസ്റ്റ് നമ്മൾ തുമ്പപ്പൂവാണ് ആദ്യം വെക്കേണ്ടത്. അപ്പോൾ നമുക്ക് തുമ്പപ്പൂ പറമ്പിൽ കൂടെ ഒക്കെ പോയാൽ കിട്ടും. പക്ഷേ അത് നമുക്ക് പറിച്ച് കൊണ്ടുവരാനേ പോകാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ നന്ദിയാർവട്ടം വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വെക്കാൻ പോകുന്നത് തുളസി കേട്ടോ. തുളസി ഞാൻ നുള്ളി വെച്ചിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം നമ്മൾ നന്ദിയാർവട്ടം കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇത് നമ്മൾ തറ കെട്ടാത്തതുകൊണ്ട് നമ്മൾ പോർച്ച് കഴുകിയിട്ട് തളിച്ചിട്ടൊക്കെ പോർച്ചിലാട്ടോ പൂവിടുന്നത് കേട്ടോ. നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്ന നന്ദിയാർവട്ടമാണ് വെക്കുന്നത്. ഇത് ഞാൻ പെട്ടെന്ന് പെട്ടെന്നൊക്കെ എടുത്ത് വെക്കും കേട്ടോ. നമുക്ക് പോവേണ്ടിയത് കൊണ്ട് അധികം സമയമൊന്നുമില്ല. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നല്ലപോലെ പൂവിടുമായിരുന്നു കേട്ടോ. അപ്പോൾ ആരും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ കൂട്ടുകാരെ ഞാൻ ചെയ്യുന്നത്. എനിക്ക് അത്രയ്ക്കൊന്നും പൂവ് അങ്ങനെ ഇടാനൊന്നും അറിയത്തില്ല. എങ്കിലും നമ്മളിപ്പം എന്തായാലും പൂവിടണമല്ലോ. ഓണം ഉണ്ടെങ്കിൽ നമ്മൾ പൂവിടണമെന്നല്ലേ പറയുന്നത്. അപ്പോൾ നമ്മൾ നന്ദിയാർവട്ടം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തത് വെക്കുന്നത് എന്താണെന്നറിയാവോ? ഇന്നലെ നമ്മൾ കൊണ്ടുവന്നതിൻ്റെ എന്താ ഈ ചുമന്ന റോസ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ റോസയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. റോസ റൗണ്ടിൽ വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മളെപ്പോഴും പറമ്പിൽ നിന്ന് പറിച്ചിടുമ്പോൾ, ഇന്നലെ ഞങ്ങൾ പറിച്ചൊക്കെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ കൂടി ഉണ്ടായിട്ടേ പറിച്ചൊക്കെ ഇടുമ്പോൾ അതിൻ്റേതായ ഒരു ഭംഗി ഉണ്ടാവും കേട്ടോ. ഇത് അത്രയ്ക്ക് എല്ലാവർക്കും ഇഷ്ടമാകുമെന്നൊന്നും അറിയത്തില്ല. എന്നാലും എനിക്ക് ഇങ്ങനെയൊക്കെ അറിയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. എൻ്റെ കൂടെ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ 3 റൗണ്ട് വെച്ച്, സാധാരണ പണ്ടുള്ള കാലത്ത് നമ്മൾ ഒന്നാമത്തെ ദിവസം ഒരു റൗണ്ടേ വെക്കുണ്ടായിരുന്നുള്ളൂ, രണ്ടാമത്തെ ദിവസം 2 റൗണ്ട്. നമ്മളൊക്കെ ചെറുപ്പകാലത്ത് അങ്ങനെയായിരുന്നു കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്, 2 റൗണ്ട്. ഇപ്പം പിന്നെ അങ്ങനെയില്ല, എല്ലാവരും കള നിറച്ച് പൂടും. അപ്പോൾ നമുക്കിന്ന് 3 റൗണ്ടായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ മൊത്തത്തിൽ ഇട്ടിട്ട് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായില്ല ഞാൻ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അല്ലേ. മൊത്തം ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം കൂട്ടുകാരെ, നമ്മുടെ പൂത്തറ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുകൊണ്ട് ഞാൻ ഇത്രയൊക്കെ ആട്ടോ ഇടലുള്ളൂ, കണ്ടില്ലേ, കുറച്ചല്ലേ ഉള്ളൂ, നോക്കിക്കേ. അപ്പം നമ്മൾ കുട കുത്തിയിട്ടുണ്ട്. കുട കുത്താൻ നമുക്ക് ഈ തറയില്ലാത്തത് കൊണ്ട് തറയിലാണെങ്കിൽ നമുക്ക് കുട അതിൽ കുത്തി വെച്ചാൽ മതി. അപ്പം ഇന്ന് ഞാനെന്താ ഈ പച്ചക്കായൻ്റെ ഒരു കഷ്ണം എടുത്തിട്ടാട്ടോ കുട കുത്തി വെച്ചേക്കുന്നത്. അതേലാണ് ഈർക്കൽ കുത്തിയിട്ടാണ് കുട കുത്തിയത്. അപ്പം നമ്മുടെ കൊച്ചു എന്താ അത്തപ്പൂ ഇട്ടത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ്സ് ചെയ്യാൻ ആരും മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ നാളെ കാണാം. Bye bye.